ചില ആൾക്കാർ പറയുന്നത് ഞാനാണ് ഇവിടെ ബ്ലോക്ക് ഉണ്ടാക്കിയിടുന്നത്. ഒരിക്കലും അല്ല കേട്ടോ, ഞാനല്ല. ഞാൻ എല്ലാവർക്കും നല്ല രീതിയിൽ ആർക്കും ഒരു അപകടം ഉണ്ടാകാത്ത നല്ല രീതിയിൽ പോകാനാണ് ഞാൻ ശ്രമിച്ചിട്ടുള്ളൂ. അത് you turn എടുക്കാൻ നിൽക്കുന്ന വണ്ടി വണ്ടി വണ്ടിയിലെ ഡ്രൈവേഴ്സ് ഒന്ന് ഒതുക്കി ഫ്രണ്ടിലോട്ട് നിർത്തി ആ വണ്ടി അങ്ങ് പോകും. അത് ചില ആൾക്കാർ അങ്ങനെ ചെയ്യത്തില്ല.
ആ ചൂട് കാലത്തും അവർ ഈ പറഞ്ഞ പോലെ അവരുടെ ഡ്യൂട്ടിക്ക് ഭംഗം വരുത്തുന്ന രീതിയിൽ അവർ ചെയ്തിട്ടില്ല. അവർ ആക്റ്റീവായിട്ട് തന്നെ വർക്ക് ചെയ്യുന്നത് തന്നെയാണ്.
എൻ്റെ പേര് സന്ധ്യ. ഞാൻ പതിനഞ്ച് വർഷമായിട്ട് ട്രാഫിക് വാർഡനാണ്. ഇവിടെ ട്രാഫിക് ഡ്യൂട്ടി ചെയ്യണ C S I mission ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ടിലാണ് ഞാൻ ട്രാഫിക് ഡ്യൂട്ടി ചെയ്യുന്നത്, അൽസാജിൻ്റെ. മെയിനായിട്ടും എനിക്ക് എല്ലാവരുടെ അടുത്തും പറയാനുള്ള ഒരേ ഒരു കാര്യമാണ്, ചില ആൾക്കാർ പറയുന്നത് ഞാനാണ് ഇവിടെ ബ്ലോക്ക് ഉണ്ടാക്കിയിടുന്നത്. ഒരിക്കലും അല്ല കേട്ടോ, ഞാനല്ല. ഫസ്റ്റ് മേൽപ്പാലം ഇറങ്ങി വരുന്ന സ്ഥലവും താഴ്വശത്തുനിന്നും വണ്ടി വന്ന് ഇവിടെയാണ് നിൽക്കുന്നത്. അത് you turn എടുക്കാൻ നിൽക്കുന്ന വണ്ടി വണ്ടി വണ്ടിയിലെ ഡ്രൈവേഴ്സ് ഒന്ന് ഒതുക്കി ഫ്രണ്ടിലോട്ട് നിർത്തി ആ വണ്ടി അങ്ങ് പോകും. അത് ചില ആൾക്കാർ അങ്ങനെ ചെയ്യത്തില്ല. അതുകൊണ്ടാണ് ഇവിടെ മെയിനായിട്ട് ബ്ലോക്ക് ആവുന്നത്. പിന്നെ സർവീസ് റോഡ് ശരിയായില്ല. എല്ലാ വണ്ടിയും വന്ന് അടിയുന്നത് ഞാൻ നിൽക്കുന്ന ഡ്യൂട്ടി പോയിന്റിലാണ്. പിന്നെ ഞാനല്ല ബ്ലോക്ക് ആക്കിയിടുന്നത്. ചില ആൾക്കാർ അങ്ങനെ പറയുമ്പം എനിക്കത് കേൾക്കുമ്പോൾ ഭയങ്കര സങ്കടമുണ്ട്. ഒരിക്കലും ഒരു ട്രാഫിക് വാർഡന്മാരും ഒരു ഡ്യൂട്ടി പോയിന്റിൽ നിൽക്കുന്ന ഒരു ട്രാഫിക് വാർഡന്മാരും അവരെ ഡ്യൂട്ടി പോയിന്റ് നന്നായി നന്നായി ഡ്യൂട്ടി നോക്കാനേ ശ്രമിക്കുള്ളൂ. പിന്നെ മെയിനായിട്ടുള്ളത് C S I mission hospital, Alsaj convention centre, അല്ലാതെ അൽഹിബ ഐ ഹോസ്പിറ്റൽ, അങ്ങനെ മൂന്ന് ഐ ഹോസ്പിറ്റൽ ഇവിടെയുണ്ട്. നാല് ഡെന്റൽ ഹോസ്പിറ്റലുണ്ട്, വലിയ ഹോട്ടൽസ് ഉണ്ട്, കുറേ കടകളുണ്ട്. അങ്ങനെ കുറേ ഒരു വലിയ വലിയൊരു ജംഗ്ഷനാണ് ഇത്. സി എസ് I mission ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ടിലൊരു വലിയ ജംഗ്ഷനാണ്. സ്വാഭാവികമായിട്ടും ഒരു ജംഗ്ഷൻ ആകുമ്പോഴത്തേക്ക് അവിടെ കുറച്ച് ബ്ലോക്ക് വരുന്നതാണ്. അല്ലാതെ ആരും മനഃപൂർവ്വം ഞാൻ ബ്ലോക്ക് ഉണ്ടാക്കിയിടുന്നതല്ല. ഞാൻ എല്ലാവർക്കും നല്ല രീതിയിൽ ആർക്കും ഒരു അപകടം ഉണ്ടാകാത്ത നല്ല രീതിയിൽ പോകാനാണ് ഞാൻ ശ്രമിച്ചിട്ടുള്ളൂ.
ഇപ്പം ഞാൻ ഡ്യൂട്ടി ചെയ്യുമ്പോഴത്തേക്ക് ഒരാളുടെ നിന്ന് എന്തെങ്കിലും മോശമായിട്ട് ഒരു അനുഭവം വന്ന് ഞാൻ അങ്ങ് വിഷമിച്ച് നിന്നിട്ട് ഞാൻ മനസ്സിൽ വിചാരിക്കും, നാളെ മുതൽ ഡ്യൂട്ടിക്ക് വരണോ വേണ്ടയോ, റിസൈൻ ചെയ്താലോ എന്ന് വിചാരിക്കും. അങ്ങനെ നിന്ന് ഡ്യൂട്ടി ചെയ്യുമ്പോഴേക്കും അടുത്ത ഒരു അമ്മുമ്മയോ അപ്പൂപ്പനോ അല്ലെങ്കിൽ ആരെങ്കിലും വന്നിട്ട് എൻ്റെ അടുത്ത് പറയും, മോളെ മോൾ ഇവിടെ നിന്ന് ഡ്യൂട്ടി ചെയ്യുന്നു, ഞങ്ങൾക്ക് അത് വളരെ ഒരു നല്ലൊരു കാര്യമാണ്, ഞങ്ങൾ ഒറ്റയ്ക്ക് വരുമ്പോഴത്തേക്ക് മോൾ ഇവിടെ ഉള്ളതാണ് ഞങ്ങളുടെ ഒരു ധൈര്യം എന്ന് പറയുമ്പം വീണ്ടും എനിക്ക് ആ വിഷമമൊക്കെ മാറി വീണ്ടും എനിക്ക് ഭയങ്കര സന്തോഷം തോന്നും. എൻ്റെ വീട് കാര്യവട്ടമാണ്. എൻ്റെ വീട്ടിൽ ഞങ്ങൾ കൂട്ടുകുടുംബമാണ്. ഒൻപത് പേരുണ്ട്. രണ്ട് മക്കള്, ചേട്ടനുണ്ട്. ചേട്ടൻ കിംസിലാണ്, ഡ്രൈവറാണ്. ഒരു മക്കളിൽ രണ്ട് ആൺകുട്ടികളാണ്. ഒരാൾ പ്ലസ് ടുവിനും ഒരാൾ പത്താം ക്ലാസ്സുമാണ്. ദേവനന്ദനും ദേവാനന്ദ്. അച്ഛയില്ല, അമ്മയുണ്ട്. പിന്നെ വീട്ടിലും നാട്ടിലുള്ള എല്ലാവരും, നമ്മളെ കാര്യവട്ടത്തുള്ള എല്ലാവർക്കും നല്ല, എവിടെ ചെന്നാലും എല്ലാവരും പറയും നന്നായിട്ട് ഡ്യൂട്ടി ചെയ്യണം, ആരെന്ത് പറഞ്ഞാലും മൈൻഡ് ചെയ്യണ്ട എന്ന് പറഞ്ഞ് നമ്മളെ നാട്ടുകാരും എല്ലാവരും ബന്ധുക്കളും ബന്ധുക്കളും അതെ എല്ലാവരും നല്ല സഹകരണമാണ്. സത്യം പറഞ്ഞാൽ എൻ്റെ പിന്നിൽ കുറേ ആൾക്കാരുണ്ട്, എന്നെ സ്നേഹിക്കുന്ന കുറേ ആൾക്കാർ, എനിക്ക് സപ്പോർട്ട് തരികയും എനിക്ക് ധൈര്യം തരികയും അല്ലെങ്കിൽ ഒരു തെറ്റാണെങ്കിൽ തെറ്റാണെന്ന് സ്നേഹത്തോടെ വന്ന് പറഞ്ഞു തരികയും അത് തിരുത്താൻ ശ്രമിക്കുകയും ഒക്കെ ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ട്. ഫുള്ളും ഇവിടുത്തെ നാട്ടുകാർ, ഇവിടെയുള്ള ഓരോ ഓരോ അംഗങ്ങളും, ഓരോ കൊച്ചു കുട്ടിയായിരുന്നാലും എല്ലാ കുട്ടികളായിരുന്നാലും മുതിർന്നവരും എല്ലാവരും എനിക്ക് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എനിക്ക് അത്രയ്ക്ക് ധൈര്യം തരുന്നുണ്ട്. സ്വന്തം കുടുംബത്തിലെ അംഗത്തെ പോലെയാണ് ഇവിടെയുള്ള എല്ലാവരും എന്നെ കരുതുന്നത്. ആ ഒരു ധൈര്യം കൊണ്ട് മാത്രമാണ് എനിക്ക് നന്നായിട്ട് ഡ്യൂട്ടി ചെയ്യാൻ പറ്റുന്ന.
അവർ ഈ പറഞ്ഞ സ്മാർട്ടായിട്ടാണ് അവർ വർക്ക് ചെയ്യുന്നത്, ആക്റ്റീവായിട്ട്. അതായത് നമ്മൾ ഈ ഉറക്കച്ചടുപ്പോ അങ്ങനെയുള്ള അങ്ങനെയുള്ള ക്ഷീണമൊന്നുമില്ല. അവർ ഈ എന്തുമാത്രം ഈ ഈ ചൂട് ഒരുപാട് കാലം കടന്നു പോയതാണ്, ചൂട് കാലം. ആ സമയത്തെല്ലാം അവരെന്താണ് ആ ചൂട് കാലത്തും അവർ ഈ പറഞ്ഞ പോലെ അവരുടെ ഡ്യൂട്ടിക്ക് ഭംഗം വരുത്തുന്ന രീതിയിൽ അവർ ചെയ്തിട്ടില്ല. അവർ ആക്റ്റീവായിട്ട് തന്നെ വർക്ക് ചെയ്യുന്നത് തന്നെയാണ്. പിന്നെ ഒരുപാട് ഞാൻ ഇവിടെ വരുന്ന കാലം മുതൽ കാണാൻ തുടങ്ങിയാണ്. പിന്നെ പറയുന്നവർ പറയുന്നുണ്ടാവും, അത് അവരെ പറഞ്ഞുകൊണ്ട് പോട്ടെ. പക്ഷെ അവർ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഉപയോഗം. കാരണം നമുക്ക് ഈ ആട്ടോ അപ്പുറത്ത് ക്രോസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവരെ ഹെൽപ്പ് ചെയ്താലേ പറ്റുള്ളൂ. കാരണം ഈ വൈകുന്നേര സമയങ്ങളൊക്കെ ഭയങ്കര ബ്ലോക്കാണ്. അവർ ഓടി കിടന്ന് ഓടി കിടന്ന് അവർ ഡീൽ ചെയ്യുന്നുണ്ട്. നമുക്ക് വേറെ നെഗറ്റീവായിട്ടൊന്നും പറയാനില്ല. അവർ നല്ലൊരു ആ ഇത് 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 ഇവർ ഇതേപോലെ ഒരാൾ നമുക്കിവിടെ വേണം.